Professor Abid Hussain Thangal, ചോദ്യവും ചുരുക്കി ചോദിച്ചാൽ ഒരുപാട് അവസരം കൊടുക്കാം.
Yes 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 sir, ഞാൻ ചോദ്യം ചോദിക്കോളൂ. സർ, Kerala മാകെ ശുദ്ധജലം എത്തിക്കുന്നതിന് ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ അങ്ങ് വലിയ ശ്രമം നടത്തുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് സർ, സാമ്പത്തികമായ പ്രയാസം മൂലം അത് എത്രത്തോളം പരിഹരിക്കാൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണെങ്കിൽ സർ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആ വെബ്സൈറ്റിൽ പ്ലാനിങ് ആൻഡ് എക്സ്പെൻഡിച്ചറിൻ്റെ ആ രേഖയെടുത്ത് പരിശോധിച്ചാൽ അവിടെ Kerala വും കേന്ദ്രവും ഒരുപോലെ സമയബന്ധിതമായി കൊടുക്കേണ്ടുന്ന പണം നൽകാത്തത് മൂലം ഒരുപാടേറെ സംഖ്യ പണം നഷ്ടപ്പെടുകയാണ് സർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട് കിട്ടിയത്. ആ കേന്ദ്രത്തിന് ആയിരത്തി എണ്ണൂറ്റി നാല് കോടി രൂപ വകയിരുത്തി ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചു. സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി വിഹിതം അനുവദിക്കാത്തതിനാൽ നാനൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു. സാർ, ഞാൻ എല്ലാ വർഷത്തെയും വായിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏകദേശം അറുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപ നഷ്ടപ്പെട്ടു. സർ, അത് സമയബന്ധിതമായി നൽകാത്തത് കൊണ്ടാണ്. മൊത്തം ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി നാ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ജലജീവൻ മിഷന്റെ പദ്ധതി ആരംഭിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് നാളിതുവരെ കേന്ദ്രവിഹിതമായി ആനുപാതികമായി സംസ്ഥാന വിഹിതം യഥാസമയം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ സംഖ്യ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയും നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം വകയിരുത്തിയതുപോലെ കേന്ദ്രവിഹിതം അനുവദിക്കുന്നവർക്ക് യഥാസമയം സംസ്ഥാന വിഹിതം അനുവദിച്ചിരുന്നെങ്കിൽ ഈ സംഖ്യ നഷ്ടപ്പെടില്ലായിരുന്നു.
പ്ലീസ് പ്ലീസ്, ഒന്നര മിനിറ്റായി, ചോദ്യത്തിനൊരു നീതി പുലർത്തണ്ടേ?
സർ, യെസ്, ഒരു സർ സർ ഇപ്പോൾ അങ്ങ് തന്നെ നൽകിയ മറുപടി അനുസരിച്ച് പതിനേഴായിരം കോടി രൂപ ഇത് പൂർത്തീകരിക്കാൻ വേണം. സർ, ഈ തുകയടക്കം കരാറുകാർക്ക് കൊടുക്കാനുള്ള സംഖ്യയടക്കം ഇത് ഉണ്ടാക്കി എങ്ങനെയാണ് സർ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുക? അതിനുള്ള പരിഹാരം എന്താണ് അങ്ങ് സ്വീകരിക്കാൻ പോകുന്നത്?
Yes minister.
ഇതിനെ സംബന്ധിച്ച് ഒരു ആശങ്കയും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കേന്ദ്ര വിഹിതം നൽകിയതനുസരിച്ചുള്ള സംസ്ഥാന വിഹിതം നമ്മൾ നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അഞ്ഞൂറ് കോടി രൂപയും കൂടി സ്റ്റേറ്റ് കൊടുത്തിരിക്കുക, കേന്ദ്ര വിഹിതം കിട്ടിയിട്ടില്ല. അഞ്ഞൂറ് കോടി ഇപ്പം നമ്മൾ സർപ്ലൈസായി കൊടുത്തിരിക്കുക. കേന്ദ്രം ഒരു വർഷമായിട്ടിപ്പം നമുക്ക് പണം അനുവദിച്ച് തരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ദീർഘിപ്പിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും തുടർ നടപടികളൊന്നും തന്നെയും ആയിട്ടില്ല. എങ്കിലും സംസ്ഥാനത്ത് ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കരാറുകാർക്ക് കൊടുക്കേണ്ട തുക ഉൾപ്പെടെ കൊടുത്തു തീർത്ത് സമയബന്ധിതമായി പണി പൂർത്തീകരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ലോൺ എടുക്കാൻ തീരുമാനിച്ചത്. അതിന് ഗവൺമെൻറ് അനുമതി കൊടുത്തു, തുടർ നടപടി സ്വീകരിച്ചു വരുന്നു. കരാറുകാർക്ക് ലഭ്യമാകേണ്ട തുകയും കൂടി കൊടുത്തു കഴിയുമ്പോൾ ഉദ്ദേശിച്ചതിനേക്കാൾ സ്പീഡിൽ പ്രവർത്തികൾ പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ മണ്ഡലത്തിൽ നല്ല നിലയിൽ ആ പണികൾ പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈയിടെ വന്നായിരുന്നല്ലോ. അവിടെ കാണേണ്ട വിഷയം ആകെ വീടുകൾ നാൽപ്പത്തിനാലായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ഈ ജലജീവൻ മിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് പതിനെട്ടര ശതമാനമാണ് കണക്ഷൻ. അതായത് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വീടുകളിലാണ് വെള്ളം ഉണ്ടായിരുന്നത്. ജെ ജെ എം വന്നതിന് ശേഷം കണക്ഷൻ നൽകിയത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഇരുപത്തിയാറായിരത്തി തൊള്ളായിരം കണക്ഷൻ കൊടുത്തു. അങ്ങയുടെ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അറുപത്തിരണ്ട് ശതമാനം കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കഴിഞ്ഞു. ഇതാണ് എൻ്റെ സ്ഥിതി. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ കൂട്ടായ പരിശ്രമമേ ആവശ്യമുള്ളൂ. ഇതിൽ യഥാത് എം എൽ എമാർക്ക് അതാത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇക്കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യാം. കേന്ദ്ര വിഹിതത്തിനനുസൃതമായ സ്റ്റേറ്റ് വിഹിതം കൊടുത്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ സ്റ്റേറ്റ് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ആ വിഹിതം കിട്ടിയിട്ടില്ല. ഇനി അത് കാത്തിരിക്കുന്നത് ശരിയല്ല. ഇവിടെ ജോലി നടത്തിയതിന് പണം കൊടുക്കണം, ബാക്കി പണി പൂർത്തീകരിക്കണം. അതിനുവേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയി cabinet അംഗീകാരം കൊടുത്തു.
Yes, please.
ആ തുക കൂടി ലഭ്യമാക്കി കൊടുക്കുമ്പോൾ കുറെ കൂടി ഊർജിതമായി ഈ പ്രവൃത്തി പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചുള്ള മുന്നേറ്റമാണ് ഇതിനാവശ്യം.
Second question.
Sir, തീർച്ചയായും സമയബന്ധിതമായി കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. സർ, ഈ മലപ്പുറം ജില്ലയിൽ തൊട്ടടുത്ത എൻ്റെ ജില്ലയിലടക്കമുള്ള എൻ്റെ മണ്ഡലത്തിലടക്കമുള്ള പ്രദേശത്ത് ഈ കുടിവെള്ളം നടപ്പിലാക്കുന്നതിന് വേണ്ടി ആ സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുന്നുണ്ട്. പഞ്ചായത്തും പിന്നെ എന്താണ് മറ്റ് പിന്നെ എന്താണ് ഗവൺമെൻറ് ഏജൻസികളുമൊക്കെ ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ തയ്യാറാണ്. അതിന് വില നിശ്ചയിച്ച് കിട്ടാത്തത് കാരണം ഈ സ്ഥലം ഏറ്റെടുത്ത് ടാങ്ക് നിർമ്മാണവും അല്ലെങ്കിൽ പ്ലാന്റ് നിർമ്മാണവും ഒക്കെ നടക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ പിന്നെന്താണ് വളാഞ്ചേരി, ഇരുമ്പിളി, പിന്നെന്താണ് ആദവനാട് ആദവനാട് മാറാക്കര അടക്കമുള്ള പ്രദേശത്ത് ടാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാനും അതിന് പണം നൽകാനും അത് പണം കെട്ടിവെക്കാനും പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
Yes yes ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ. Yes
പക്ഷേ അതിനാവശ്യമായ അനുവാദം ലഭിക്കുന്നില്ല. അത് അനുവാദം ലഭിക്കാത്തത് കൊണ്ട് ആ കുടിവെള്ള പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. അത് ഏറ്റവും എളുപ്പം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ കഴിയുമോ സർ?
yes minister. Yes minister.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു തടസ്സമുണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെടും. മാത്രമല്ല, ഇതിൽ നല്ല സുതാര്യമായ ഇടപെടലാണ് ഗവൺമെൻറ് നടത്തിയത്. സ്ഥലം എടുക്കുന്നതിന് വേണ്ടി വരുന്ന പല തലത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി പല തട്ടിലായി പല ചർച്ചകളും നടന്നു. Kerala ത്തിലെ ഈ പദ്ധതിക്ക് വേണ്ടി നമുക്ക് ആവശ്യം വേണ്ടി വന്നത് സർക്കാർ ഭൂമി തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് ഏക്കർ സ്ഥലമാണ്. എന്നാൽ ഇതോടകം നമുക്ക് ലഭിച്ചത് എൺപത്തി ഒമ്പത് പോയിൻറ്റ് ആറ് ഒന്ന് ഏക്കർ ലഭിച്ചു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് നാല് പോയിൻറ്റ് ആറ് പൂജ്യം ഏക്കർ മാത്രമേ ഉള്ളൂ, ഗവൺമെൻറ് ഭൂമിയുടെ കാര്യം മാത്രം. ഇനി സ്വകാര്യ ഭൂമി എടുത്താൽ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ആറ് ഒമ്പത് ഏക്കർ വേണ്ടിയിരുന്നിടത്ത് എഴുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഏക്കർ സ്ഥലം ലഭിച്ചു. ഇനി നമുക്ക് ഏഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ഏക്കർ മേഖലയിലാണ് സ്ഥലം ലഭ്യമാകാനായിട്ടുള്ളത്. ഇത് സ്ഥലം എടുക്കുന്നതും ഈ ഭൂമി എടുക്കുന്ന ഭൂമി വാങ്ങിക്കുന്നതിലൊക്കെയുള്ള വിഷയങ്ങൾ സുതാര്യമായി ചെയ്യുന്നതിന് മാർക്കറ്റ് വാല്യൂയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഭൂമി ലഭ്യമാകാനുള്ള സാധ്യതയുള്ളൂ. പല പഞ്ചായത്തുകളും പണം കൊടുക്കാൻ തയ്യാറാണ്.
Yes
പക്ഷേ നിലവിലുള്ള ഫെയർ വാല്യൂ അനുസരിച്ച് ആരും ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ജില്ലാ കളക്ടർമാർക്ക് അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തുന്നതിനാവശ്യമായ നിർദ്ദേശം ഗവൺമെൻറ് ഉത്തരവായി തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
yes.
അവരത് പാലിക്കപ്പെടുന്നുണ്ട്. എവിടെയെങ്കിലും തടസ്സങ്ങളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ എം എൽ എമാർക്ക് ബന്ധപ്പെടാം. അതല്ല ഗവൺമെൻറ് തലത്തിൽ പരിഹരിക്കേണ്ടതാണെങ്കിൽ ഗവൺമെൻറ് തലത്തിലും അക്കാര്യത്തിൽ ഇടപെട്ട് സ്ഥലലഭ്യത ഉറപ്പുവരുത്തി പദ്ധതി തടസ്സപ്പെട്ടു പോയാൽ പൂർണ്ണമായും അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ആ വിഷയത്തിൽ ഗൗരവപൂർവ്വമായ സമീപനം സ്വീകരിക്കാവുന്നതാണ്.